Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പിറന്നാളിന് പോയാലോ? നമ്മളെ കുഞ്ഞു മണീൻ്റെ പിറന്നാളാണിന്ന്. അപ്പോൾ നമുക്ക് പോയി വിശേഷങ്ങളൊക്കെ നോക്കിയാലോ? വാ ഗൈസ്, ഇതാണ് എൻ്റെ ചുരിദാർ. എങ്ങനെയുണ്ട്? ആദ്യം എൻ്റെ ഒന്ന് വാങ്ങിയതാട്ടോ. നല്ല കംഫർട്ടബിൾ തോന്നുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ പോയാലോ? വാ ഗൈസ്. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇതാ സൂപ്പറായിട്ട് കേക്കൊക്കെ മേശപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്. മുറിക്കാൻ സമയം വരുന്നുണ്ട്. മോൻ ഒരു വയസ്സാണ്. ഇതാ അടിപൊളിയായിട്ട് രണ്ട് കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിഷ്വൽസൊക്കെ കണ്ടു വന്നാലോ ഗൈസ്? എല്ലാവരും വന്നിട്ടുണ്ട്. ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് അടിപൊളിയൊരു പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ റിയതാ ഹായ് ഒക്കെ പറയുന്നുണ്ട്. എൻ്റെ എൻ്റെ നല്ലൊരു സപ്പോർട്ടറാണ് കേട്ടോ റിയ. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും പാവം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇതായിരിക്കുന്നുണ്ട്. മോന് ആദ്യം റൈഹാൻ തന്തോ ചർച്ചയിലായിരുന്നു. എന്നെ കണ്ടപ്പോഴത്തേക്ക് അവൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട്. ഗിഫ്റ്റ് ആദ്യം എൻ്റെ കയ്യിലാണുള്ളത്. അത് ഞങ്ങൾ മൂന്നാളും കൂടെയാണ് വാങ്ങിയത്. വെറുതെ ഒന്ന് പറഞ്ഞതാട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫ്രണ്ട് ഇതാ നിൽക്കുന്ന അവരെല്ലാവരും ഡ്രസ് കോഡാട്ടോ. ഫാമിലി ഫുള്ള് ഡ്രസ് കോഡാണ്. മോന് മോൻ വിചാരിക്കുക എന്നെ ശല്യം ചെയ്തൊന്ന് പോയി തരുമോ എന്നൊക്കെ വിചാരിക്കുമായിരിക്കും. ഓൻ എപ്പോഴും ഞാനിങ്ങനെ എന്തെങ്കിലും കാട്ടിക്കൊണ്ടേയിരിക്കും. ചിരിക്കാൻ പറയുക. പല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഉടനെ മോൻ്റെ പിറന്നാളും ഉണ്ട്. അതും നമുക്ക് വീഡിയോ ആക്കണം. അപ്പോൾ ചിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അവന് ദേഷ്യമൊന്നുമില്ല, പാവം ചിരിക്ക ചിരിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, നമുക്ക് വീഡിയോസൊക്കെ കണ്ടുവരാം. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് പിറന്നാൾ കുട്ടിയുടെ ചേച്ചി കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് കേക്കൊക്കെ മുറിക്കുന്നത് കണ്ടുവരാം. Videos. Pray to you. Pray, pray to you. Happy birthday to
ഒക്കെ വാരി.
photographers.
അതിനകത്ത് തലേ ഷാളുണ്ടോ?
പിന്നെ
റയ്യാന്റെ ചപ്പാത്തി.
ഓക്കെ.
ബിരിയാണി കഴിക്കത്തില്ല, ചപ്പാത്തി.
പക്ഷെ പീസ് കഴിക്കും.
പിന്നെ ബിരിയാണി പീസ് കഴിക്കട്ടോ.
ബിരിയാണിയുടെ പീസ് കഴിക്കും.
ഇത് വെറും ഉടായ്പ മാത്രം.
ചപ്പാത്തി ബിരിയാണി പീസ്.
ഇവളെ എപ്പോഴും ഇങ്ങനെ തന്നെയാട്ടോ ഗൈസ്. ഞങ്ങൾ ലിബി ലിബിനെ ഞങ്ങൾ പോട്ടെ. ലിബിനെ പോവട്ടോ, പിന്നെ കാണാം. ഓക്കെ, ഫോട്ടോ ഒന്നും വേണ്ട, ഞങ്ങൾ പോവാ. ഞങ്ങൾ പോകാൻ ഇറങ്ങി ഗൈസ്. പോവാണ് പോവാണ് പോവാണ്.